വണ്ടി അയക്കാന്ന് പറഞ്ഞിട്ട് എന്താടോ ഇയാൾ മറന്നുപോയി.
നിരുപമ ഇവിടെ
ഇന്നലെ രാത്രി ഒരു മെസ്സേജ് എത്തിപ്പോലും. ഇവിടുന്ന് ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്ററുടെ ഒരു അപ്രതീക്ഷിത സന്ദർശനം ജർമ്മനിയിലേക്ക്. നിരുപമ യാത്ര ക്യാൻസൽ ചെയ്തു. അടുത്ത ആഴ്ച അവളിങ് എത്തും. അളിയനെന്താ ആകെ ഒരു മൂടിയായി, ഒരുമാതിരി പരാജയപ്പെട്ട ആളെപ്പോലെ.
ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അടി കിട്ടുമ്പോ ആരും തോറ്റുപോടോ.
എല്ലാത്തിനെയും പോസിറ്റീവായി കണ്ടാൽ മതി. ഈ വിവാദങ്ങൾക്കും വാർത്താ കോലാഹലങ്ങൾക്കും ഏറിയാൽ ഒരാഴ്ചത്തെ ആയുസ് കാണും. അപ്പോ നമ്മൾ നിശബ്ദരാകുന്നു, ശേഷം ആക്ട് ചെയ്യും. ഈ സസ്പെൻഷൻ ഒക്കെ പറയുന്നത് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാനുള്ള നടപടി മാത്രമാണ്. നല്ലൊരു വക്കീലുമായി ആലോചിച്ച് വേണം മറുപടി കൊടുക്കേണ്ടതെന്നാണ് നിരുപമ പറഞ്ഞത്.
ഇക്കാര്യത്തിൽ 100% ഞാൻ നിരപരാധിയാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ജാതിയുണ്ട്. പക്ഷെ വരുന്നിടത്തും പോകുന്നിടത്തുമൊന്നും ഞാനത് എഴുന്നള്ളിച്ച് നടക്കാറില്ല. എങ്കിലും കേരളീയ ജീവിതത്തിൽ വർത്തമാനകാലത്ത് ജാതി പറയുന്നത് അഭിമാനമായി കാണുകയാ ചെറിയവൻ മുതൽ വലിയവൻ വരെ എല്ലാവരും. ജാതി സംഘടനകളുടെ എണ്ണം കൂടി വരികയാ.
തൽക്കാലം പ്രതികരിക്കാതിരിക്കുന്നതാ ബുദ്ധി. കാരണം കുട്ടികളുടെ കല്യാണം തീരുമാനിച്ച സ്ഥിതിക്ക് അളിയന്റെ റിയാക്ഷൻസ് വളരെ സൂക്ഷിക്കണം. നിരുപമ ഒരുപാട് ജോലി ഏൽപ്പിച്ച് വിട്ടിരിക്കുക എന്നെ. കല്യാണ മണ്ഡപം ഓൾറെഡി ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചടങ്ങിൽ ഒന്നിലധികം മന്ത്രിമാരുണ്ടാകും. വിദേശത്തുനിന്ന് വരുന്നവർക്ക് ഹോട്ടലുകൾ ബുക്ക് ചെയ്യണം. എല്ലാ കാര്യത്തിനും അളിയൻ എന്നോടൊപ്പം വരണം. പിന്നെ വിളിക്കേണ്ടവരുടെ ലിസ്റ്റ് എന്റെ ലാപ്ടോപ്പിലുണ്ട്. അളിയനെ കാണിച്ച് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക നിരുപമ. നമ്മൾ എത്ര നേരത്തെ വിളിച്ചു തുടങ്ങിയാലും ഈ കല്യാണം അറിയിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ജോലി തന്നെ. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ഉടനെ ഒരു ചടങ്ങ് നടക്കാനില്ല. അതുകൊണ്ട് ഇതൊരല്പം ആർഭാടമായിക്കോട്ടെ എന്നാണ് നിരുപമയുടെ അഭിപ്രായം. ആഹാ, ഇയാൾ ഇവിടെ ഉണ്ടായിരുന്നോ? വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പരാതി നിന്റെ അമ്മായിക്ക്. കുട്ടികൾക്കൊക്കെ ഇപ്പൊ വലിയ തിരക്കാ എന്ന് പറഞ്ഞ അങ്ങനെ ജോലിക്ക് പ്രവേശിക്കുമ്പോ തന്നെ 4-5 ലക്ഷമാ കിട്ടുക. കല്യാണമൊക്കെ കഴിച്ചാൽ ജീവിക്കാൻ സമയം കിട്ടുമോടെ നിനക്കൊക്കെ? അയ്യാ, ഞാനൊന്ന് കുളിച്ച് വേഷം മാറി വരാം. നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാം.
ആയിക്കോട്ടെ.
പിന്നെ രാമു, അവരമ്മയും മോളും കൂടി ഒരു വെഡിങ് ഇൻവിറ്റേഷൻ തയ്യാറാക്കി നിനക്ക് മെയിൽ ചെയ്തിട്ട് നിന്റെ കമന്റ് ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞു.
അത് പിന്നെ ഞാൻ മെയിൽ നോക്കിയില്ല, തിരക്കാ കുറെ ദിവസമായിട്ട്.
ഇനി തിരക്കൊക്കെ ഒന്ന് കുറക്കണം, നിന്റെ കല്യാണമാ. ഇവനും എന്താണ് ഒരു ഗ്ലൂമി അളിയനെ ഓർത്താ? എടാ, അച്ഛൻ എന്തെങ്കിലും വിവാദത്തിൽപ്പെട്ടാൽ സമാധാനിപ്പിക്കേണ്ടതും ഫേസ് ചെയ്യേണ്ടതും നീയല്ലേ? Okay, take care.
മകളുടെ വിവാഹമെന്ന സ്വപ്നത്തിന് ആർഭാടമായ സ്കെച്ചും പ്ലാനും ഉണ്ടാക്കി അത് നടപ്പിലാക്കാൻ എത്തിയിരിക്കുകയാണ് അയാൾ. VIP-കളായ അതിഥികളെയും വിളിച്ചു കഴിഞ്ഞു. ഞാനെന്ത് പറയണം? ഇന്നോ ഇന്നലെയോ തീരുമാനിക്കപ്പെട്ടതല്ല. ഈ സമയത്ത് ആത്മഹത്യ ചെയ്താല് ജനം മറ്റു പലതും തെറ്റിദ്ധരിക്കും. ഇല്ലെങ്കിൽ ഞാൻ,
അച്ഛാ, എന്താ ഇത്?
നീ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല മക്കളെ.
ഇത് ചതിയല്ല അച്ഛാ, എനിക്കിഷ്ടപ്പെട്ടു.
നോ, നിന്റെ ഇഷ്ടത്തിന് മാത്രം നടത്താനുള്ളതാണോ ഇയാളുടെ വിവാഹം?
തീർച്ചയായും വിവാഹം ചെയ്യുന്നത് ഞാനാണ്.
അപ്പൊ ജന്മം തന്ന പിതാവിന് അതൊരു റോളുമില്ല. നീ എന്റെ മകനാ അല്ലെന്നുണ്ടോ?
അത് അച്ഛൻ പറയുന്നിടത്തോളം.
ദേ, രണ്ട് വക്കീലന്മാർ തമ്മിലല്ല, അച്ഛനും മകനും തമ്മിൽ ജീവിതത്തിന്റെ അകത്തളത്തിൽ നിന്നാ സംസാരിക്കുന്നത്.
എന്റെ ഈ അവസ്ഥ വാദിച്ച് ബോധിപ്പിക്കേണ്ടി വരുന്നത് ഗതികേടാ.
നീ എന്റെ മകനാ, അതുകൊണ്ട് തന്നെ നിനക്ക് മാത്രമായിട്ട് വിവാഹം പറ്റുമോ? നീ വിവാഹം ചെയ്യേണ്ടിയിരുന്നത് എന്റെ പെങ്ങളുടെ മകൾ ശാലിനിയെ. ഒരു കുടുംബം മുഴുവൻ അങ്ങനെ ഒരു കിനാവിന് ചുറ്റും പന്തലിട്ട് അലങ്കരിക്കുക. എന്റെ പെങ്ങളോട്, എന്റെ അമ്മയോട്, നീ കെട്ടേണ്ടിയിരുന്ന എന്റെ ശാലിനിയോട് ഞാൻ എന്താടാ പറയേണ്ടത്?
എന്റെ വിവാഹം കഴിഞ്ഞുവെന്ന്.
നീ ഒരു മനുഷ്യനാണോടാ?
അതാണ് അച്ഛാ സത്യം. എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു.
മനുഷ്യൻ ഗതികെട്ടാൽ എന്തും ചോദിക്കും. ഈ ഗതികേടും ഈ ചോദ്യവും എനിക്ക് സമ്മാനിച്ചത് നീയാ. ഈ വന്ന കുട്ടിയെ, നീ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കൂടേടാ.
ജീവിതത്തിൽ നിന്ന് ഇവളെ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ലെന്ന് മനസ്സലമുറയിട്ട് പറഞ്ഞിട്ടാ വിവാഹം ചെയ്തത്.
ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം അച്ഛാ.
ഞാൻ അങ്ങോട്ട് പോകും. സാധിക്കുമോ ഈ ഭൂമിയിൽ നിന്ന് തന്നെ എന്നെ ഒന്ന് യാത്രയാക്കി തരാൻ?
അച്ഛൻ എന്നെ പറ്റി ഒന്നും ചോദിച്ചില്ല.
അർജുനോടൊന്നും പൊരുത്തപ്പെടാനാവുന്നില്ല എനിക്ക്. പിന്നെന്തിനാ ഈ കുട്ടിയെ നീ ഒഴിവാക്കണം. നീ വിവാഹം ചെയ്യേണ്ടത് എന്റെ പെങ്ങളുടെ മകൾ ശാലിനിയാ. ഇല്ലെങ്കിൽ ഒഴിവാക്കണം എന്നെ.
ചാതുർവർണ്യങ്ങൾക്കും അപ്പുറത്തല്ലയോ ഹൃദയത്തിൻ പ്രണയാടനം. ചാതുർവർണ്യങ്ങൾക്കും അപ്പുറത്തല്ലയോ ഹൃദയത്തിൻ പ്രണയാടനം. മതമെന്ന മതിലിൻ്റെ മറനീക്കും മനസ്സുകൾക്കാനന്ദ ചന്ദ്രോത്സവം. നിറമുള്ള സ്വപ്നത്തിനതിരുകൾ താണ്ടുന്നു നിലവിൻ്റെ നീതി പ്രമാണം. നിറമുള്ള സ്വപ്നത്തിനതിരുകൾ താണ്ടുന്നു നിലവിൻ്റെ നീതി പ്രമാണം.
കുഴഞ്ഞല്ലോ രാമ, ഇനി എന്താണോ നമ്മൾ ചെയ്യുക? എന്നെ ഒഴിവാക്കൂ ഇയാള്.
ഓർമ്മ വെച്ച കാലം മുതൽ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ എന്നൊരു വാമൊഴി ഞങ്ങളിൽ കെട്ടിയേൽപ്പിക്കുമായിരുന്നു. നമ്മൾ പരിചയപ്പെടുന്നത് വരെ അങ്ങനെ ഒരു ധാരണയായിരുന്നു എന്റെ മനസ്സിലും. ആ നമുക്ക് പരിഹരിക്കാം. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകാത്തവരല്ല ആരും.
വിവാഹ ക്ഷണക്കത്തൊക്കെ തയ്യാറാക്കി ക്ഷണിക്കേണ്ടവരൊക്കെ ക്ഷണിച്ചു തുടങ്ങി ഈ സമയത്ത്.
മുൻകൂട്ടി തീരുമാനിച്ചൊരു കാര്യം അവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഒരു അഭിപ്രായമില്ലാത്തവനെ പോലെ ഞാൻ നിൽക്കണോ? LKG ചേരേണ്ട കുട്ടിയാണോ ഞാൻ? മുതിർന്നവരുടെ തീരുമാനത്തിന് മുന്നിൽ മകൻ അഭിപ്രായം പറയാതിരിക്കാൻ ഇവിടെ എന്റെ ഇഷ്ടമാണ് പ്രധാനം. എന്താ ഒരുമാതിരി ആക്കിച്ചിരിക്കുന്നത്?
അല്ല, നിങ്ങൾ നിൽക്കുന്നിടത്തോട്ട് വരാൻ പേടിയാ മക്കളെ. ഏത് സമയത്ത് എന്ത് അത്യാഹിതമാ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാനൊക്കോ?
മനസ്സിലായില്ല.
ദേ, നിങ്ങൾക്കിതൊരു IPL. വരുന്ന എല്ലാ ബോളിനും സിക്സർ അടിക്കാം. പക്ഷെ കണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ കുറ്റിയാ തെറിക്കുന്നത്.
കാര്യം തെളിച്ചു പറയും.
എടാ കുഞ്ഞേ, നിങ്ങളുടെ ഈ തലമുറ ജനിക്കാനും ജീവിക്കാനും കഴിഞ്ഞില്ലല്ലോ എന്നോർത്തപ്പോ ഒരുറക്കക്കുറവ്.
ഓ അങ്ങനെ നന്ദ എന്നെ ഉമ്മ വയ്ക്കുന്നല്ലേ അമ്മാവൻ കണ്ടുള്ളൂ.
ആ, വേറെ വല്ലതും കാണിക്കാൻ പരിപാടി ഉണ്ടോ?
ആ,
ആ, അയ്യോ എടാ കുഞ്ഞെ, നിങ്ങൾ എന്റെ പ്രായത്തെ മാനിക്കണം. ശുദ്ധവും വൃത്തിയും ഇല്ലാത്ത ഒരു ബ്രാഹ്മണനാ ഞാൻ, താങ്ങൂല്ല.
അങ്കിള് ഞങ്ങളോടൊപ്പം പോരുന്നോ?
അത് ശരി. ഇതൊരു സ്ഥിരം സെറ്റപ്പ് ആക്കി വെക്കാനാണ് എന്റെ പരിപാടി. കോമളളിയം വന്നിട്ടുണ്ട് കല്യാണം നടത്തിക്കാൻ.
ഞങ്ങളെ രണ്ടുപേരും കണ്ടിട്ട് അമ്മാവൻ എന്ത് തോന്നുന്നു?
ഓ, വിലാസിനി ഡ്രൈവറുടെ കൂടെ പോയ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല. ഇനി ഡോക്ടറെ ഒന്ന് കാണണം. അയ്യോ എടാ കുഞ്ഞെ, നീ എന്നെ ചീത്തയാക്കരുത്. എടാ കൊച്ചിന്റെ ദേഹത്തൊന്ന് വിടറാ. നിന്റെ മുത്തശ്ശി അമ്മാവനോ കണ്ട കുഴപ്പമാ.
ഞങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയല്ലേ?
പക്ഷേ ഈ പൊക്കം ആ ആ ഇപ്പം എടാ അകത്തോട്ടെങ്ങനെ പോടാ, തലകാല ബോധമില്ലാത്തവനെ. ഓ.